ഇന്ത്യൻ ക്രിക്കറ്റ് കണ്ട ഏറ്റവും മികച്ച ടെസ്റ്റ് സ്പെഷ്യലിസ്റ്റുകളിൽ ഒരാളായ AjinkyaRahane ദേശീയ ടീമിൽ നിന്നും ഒഴിവാക്കപ്പെട്ടതിനെക്കുറിച്ചും തനിക്ക് ലഭിക്കേണ്ടിയിരുന്ന അവസരങ്ങളെക്കുറിച്ചും തുറന്നു പറഞ്ഞിരിക്കുന്നത് ശ്രദ്ധേയമാണ്. തന്നെ പോലുള്ള പരിചയസമ്പന്നരായ കളിക്കാരെ ടീമിൽ നിന്നും പുറത്താക്കുമ്പോൾ കൂടുതൽ അവസരങ്ങളും വ്യക്തമായ ആശയവിനിമയവും സെലക്ടർമാരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകേണ്ടതുണ്ടായിരുന്നുവെന്ന് മുൻ ഇന്ത്യൻ വൈസ് ക്യാപ്റ്റൻ ശക്തമായി വാദിക്കുന്നു. 2025-ലെ രഞ്ജി ട്രോഫി മത്സരത്തിൽ ഛത്തീസ്ഗഡിനെതിരെ മുംബൈക്കായി തകർപ്പൻ സെഞ്ചുറി നേടിയ ശേഷമാണ് രഹാനെ സ്പോർട്സ് സ്റ്റാറിന് നൽകിയ അഭിമുഖത്തിൽ തന്റെ അതൃപ്തി വ്യക്തമാക്കിയത്. "ഇത്രയും ക്രിക്കറ്റ് കളിച്ചതിന് ശേഷം എന്നെപ്പോലുള്ള പരിചയസമ്പന്നരായ കളിക്കാരെ ടീമിൽ നിന്നും ഒഴിവാക്കിയപ്പോൾ വ്യത്യസ്തമായ എന്തോ ഒന്നുണ്ടെന്ന് എനിക്ക് തോന്നി. അനുഭവസമ്പന്നനായ ഒരു കളിക്കാരൻ തിരിച്ചു വരുമ്പോൾ കൂടുതൽ അവസരങ്ങൾ നൽകേണ്ടത് അത്യാവശ്യമാണ്. എന്നാൽ സെലക്ടർമാരിൽ നിന്നും യാതൊരുവിധ ആശയവിനിമയവും ഉണ്ടായില്ല" എന്ന രഹാനെയുടെ വെളിപ്പെടുത്തൽ ഇന്ത്യൻ ക്രിക്കറ്റ് ടീം സെലക്ഷൻ പ്രക്രിയയിലെ ഒരു പ്രധാന പ്രശ്നത്തിലേക്ക് വിരൽ ചൂണ്ടുന്നുണ്ട്. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിനായി 85 ടെസ്റ്റ് മത്സരങ്ങൾ കളിക്കുകയും 38.46 ശരാശരിയിൽ 5077 റൺസ് നേടുകയും ചെയ്ത ഒരു താരമാണ് AjinkyaRahane.